ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കടലപ്പരിപ്പ് പ്രഥമൻ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ നമ്മൾ സാധാരണ ചെറുപയർ കൊണ്ട് പ്രഥമൻ ഉണ്ടാക്കുന്ന പിന്നെ പെട്ടെന്ന് എളുപ്പം തയ്യാറാക്കാൻ പറ്റും. പക്ഷേ ഇതൊരു കുറച്ച് മെനക്കേടിട്ട് കുറച്ച് സമയം എടുത്തിട്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മളെ കല്യാണ സദ്യക്കെല്ലാം പിന്നെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പരിപ്പ് പ്രഥമൻ, കടലപ്പരിപ്പ് പ്രഥമൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാം. പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 1/2 കിലോ കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അത് നേരത്തെ തന്നെ 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് 800 ഗ്രാം ശർക്കരയാണ്. 1/2 കിലോ പരിപ്പിൻ്റെ അളവിന് 800 ഗ്രാം ശർക്കര കറക്റ്റ് മധുരം തന്നെയായിരിക്കും. അപ്പോൾ നല്ല കട്ടിയുള്ള ഒരു ഉരുളി തന്നെയാണ് അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണങ്ങിയ തേങ്ങൻ്റെ കഷ്ണങ്ങളാണെങ്കിൽ പ്രഥമന് കൂടുതൽ ഫ്ലേവർ ഉണ്ടാവും. നല്ലൊരു ഗോൾഡൻ കളറാകുന്നത് വരെ ഇത് ഫ്രൈ ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അതിന് ശേഷം അണ്ടിപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 10-15 ഓളം അണ്ടിപ്പരിപ്പ് ഞാൻ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിടുന്ന സമയത്ത് ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കുക, കാരണം ഉരുളി നല്ലോണം ചൂടായിട്ടാണുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കളറ് മാറിപ്പോവും. പിന്നെ അതിലേക്ക് കുറച്ച് കിസ്മിസ്, ചെറിയ മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വീർത്ത് വരുന്ന സമയം, ഇതേപോലെ ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് അതും പെട്ടെന്ന് തന്നെ കോരി മാറ്റിക്കളയാം. എന്നിട്ട് നേരത്തെ നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇതിനെ വറുത്തെടുക്കണം. അപ്പോൾ കൈവെക്കാണ്ട് തന്നെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. പരിപ്പിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്ന ടൈമിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് സമയം ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക, കാരണം നല്ല ചൂടായതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകും. വറുത്ത പരിപ്പായതുകൊണ്ട് തന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് വേവിക്കുന്നത്. അപ്പോൾ കുക്കറിൽ 4.5 കപ്പ് വെള്ളം, 1/2 കിലോ പരിപ്പിന് 4.5 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒരു 6-7 വിസിൽ വരെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരോ കുക്കറിന് ഓരോരോ ടൈമിംഗ് ആയിരിക്കും, അതനുസരിച്ചിട്ട് വേവിക്കാം. 800 ഗ്രാം ശർക്കര ഞാൻ ചെറുതായിട്ടൊന്ന് ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കുന്നത്. പരിപ്പ് വെള്ളമെല്ലാം വറ്റിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഉടച്ചെടുക്കണം. കാരണം ഒരു വലിയൊരു കയ്യിൽ വെച്ചിട്ട് തന്നെ നല്ലോണം ഇതിനെ ഒന്ന് ഉടച്ചെടുക്കാം. കാരണം കുറേശ്ശെ മാത്രമേ ഇതിൽ കടിക്കാൻ കിട്ടണ്ടൂ, ബാക്കിയെല്ലാം അടിച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഇതിനൊന്ന് അടിച്ചെടുക്കാം. ശർക്കര ഉരുക്കിയത് ചൂടോടുകൂടി തന്നെ ഉരുളിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതിനൊന്ന് വരട്ടിയെടുക്കണം. ഇത് മുഴുവനായിട്ടും ഇളക്കി മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം, ഇതിന് കുറച്ചധികം സമയം തന്നെ പിടിക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൈവെക്കാണ്ട് തന്നെ ഇളക്കിക്കൊണ്ടേയിരിക്കണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട്. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ഇതിൽ നിന്ന് വരട്ടിയെടുക്കേണ്ടതാണ്.
ഉരുളിൻ്റെ എല്ലാ ഭാഗത്തും ചട്ടോനെത്തുന്ന വിധത്തിൽ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കാരണം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതിനെ വരട്ടിയെടുക്കുന്നത്. പോരാത്തതിന് കട്ടിയുള്ള ഉരുളി ആയതുകൊണ്ട് തന്നെ ഉരുളിക്ക് നല്ല ചൂടുണ്ടാവും. എവിടെയെങ്കിലും ചട്ടോൻ തട്ടാതെ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗം കരിഞ്ഞു പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ പ്രഥമൻ്റെ ടേസ്റ്റെല്ലാം മാറുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈവെക്കാണ്ട് ഇതേപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഏകദേശം ഞാൻ 30 മിനിറ്റിലധികം ഇതിനെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഉരുളിയിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകത്തിലെത്തിക്കഴിഞ്ഞാൽ 4 ടേബിൾ സ്പൂണ് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതും കൂടി ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതിനെ വരട്ടിയെടുക്കണം. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാനൊരു 6 മിനിറ്റിലധികം ഇതിനെ വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഇതിപ്പോൾ ആയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 3.5 കപ്പ് രണ്ടാം പാൽ, തേങ്ങൻ്റെ രണ്ടാം പാൽ, അത് ഒരുവിധം അത്യാവശ്യം കട്ടിയുള്ളത് തന്നെയാണ്. അതും ഒഴിച്ചിട്ട് ഇനി വീണ്ടും ഇതിനെ ഒന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് കൈപ്പിടി നീളമുള്ള ചട്ടോനോ അരിപ്പക്കോരിയോ ഉപയോഗിച്ചിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിളപ്പിക്കുന്ന സമയത്ത് ഇത് നല്ലോണം തിളച്ച് മേലേക്ക് തെറിക്കുന്നുണ്ട്. അപ്പോൾ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നീളമുള്ള പിന്നെ പിടിയുള്ള ചട്ടോനോ അരിപ്പക്കോയിലോ ഉപയോഗിച്ചിട്ട് വേണം ഇളക്കാൻ. കാരണം അല്ലെങ്കിൽ കൈ നല്ലോണം പൊള്ളും. കാരണം എല്ലാം ഇത്രയും നീളമുണ്ടായിട്ട് തന്നെ എൻ്റെ കയ്യിലേക്ക് ഇത് തെറിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതിപ്പോൾ കുറച്ച് സമയം കൂടി നല്ലോണം ഇതിനെ ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു പാകത്തിലായി കഴിഞ്ഞാൽ ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് ചുക്ക് പൊടി ചേർത്തിട്ടുള്ളത്. അതേപോലെ ഒരു ടീസ്പൂണ് ഏലക്കായ് പൊടി, അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത് അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. തീ നല്ലപോലെ കുറച്ച് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
നല്ല കട്ടിയിൽ പിഴിഞ്ഞെടുത്തിട്ടുള്ള ഒന്നാം പാലാണ് ചേർത്തിട്ടുള്ളത്. അത് 2 കപ്പാണ് ചേർത്തത്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കുക. കാരണം ഈ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ ഇത് തിളക്കാൻ വേണ്ടി പാടില്ല, ഒന്ന് ചൂടാകാനേ പറ്റൂ. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈവെക്കാണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഫ്ലെയിം നല്ലോണം ഒന്ന് കുറച്ച് വെക്കാം. 2 കപ്പ് ഒന്നാം പാലും 3.5 കപ്പ് രണ്ടാം പാലും എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 വലിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല കട്ടിയിൽ തന്നെയാണ് 2 പാലും എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റത്തെ പാല് നല്ല കട്ടിയുണ്ടായിരുന്നു, രണ്ടാമത്തതും അത്യാവശ്യം നല്ല കട്ടിയുള്ളത് തന്നെയാണ്. ഇനി സ്റ്റൗ ഓഫ് ആക്കിയതിന് ശേഷം നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. സ്റ്റൗ ഓഫാക്കിയതിന് ശേഷവും കുറച്ച് സമയം 1-2 മിനിറ്റ് ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. കാരണം നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ ഇത് കൂടുതൽ കുറുകിയിട്ട് കട്ടിയായിപ്പോവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. ഈ ഒരു പ്രഥമൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുറച്ച് മെനക്കേടുണ്ട്. കാരണം ഒരു മണിക്കൂറിലധികം ഞാൻ ഇതിൻ്റെ പിന്നാലെ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടായാലും തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ടായാലും എല്ലാം കുറച്ചധികം മെനക്കേട്ടിട്ടുണ്ട്. എന്നാലും അടിപൊളി ടേസ്റ്റാണ്, നല്ല മണമുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank.